കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ ഒന്നാം ചരമവാർഷിക ദിനമായ ഇന്ന് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ നവീൻ ബാബു അനുസ്മരണം നടന്നു. Kerala N G O association Kannur ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കളക്ട്രേറ്റ് വളപ്പിൽ പുഷ്പാർച്ചനയും അനുസ്മരണ ചടങ്ങും സംഘടിപ്പിച്ചു.
തീർത്തും ഒരു സത്യസന്ധനായ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. അദ്ദേഹം സർവീസിലിരുന്ന കാലയളവിലൊന്നും തന്നെ തന്റെ സഹപ്രവർത്തകരോടോ അല്ലെങ്കിൽ നാട്ടുകാരോടോ അല്ലെങ്കിൽ ജനങ്ങളോടോ ഒരു നോക്കുകൊണ്ടോ അല്ലെങ്കിൽ ഫയലിലെ ഒരു കുറിപ്പ് കൊണ്ടോ ഒന്നും വേദനിപ്പിക്കാത്ത ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു. നമ്മുടെ ജില്ലയിൽ മാത്രമല്ല, തൊട്ടടുത്ത കാസർഗോഡ് ജില്ലയിലും അദ്ദേഹം ദീർഘകാലം ജോലി ചെയ്തിരുന്ന കാലയളവിലൊക്കെ തന്നെ അവിടുത്തെ ജനങ്ങളോടും ഉദ്യോഗസ്ഥരോടും ഒക്കെ തന്നെ തീർത്തും നീതി പുലർത്തുന്ന ഒരു നിലപാട് സ്വീകരിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം അകാലത്തിൽ നമ്മെ വിട്ടുപോയി. നമ്മൾ പറയാറുണ്ട്, മരണമെന്നത് ക്ഷണിക്കപ്പെടാതെ എത്തുന്ന അതിഥിയാണ്. പക്ഷേ നവീൻ ബാബു സാറിന്റെ അഭിമാനബോധത്തിന് ക്ഷതമേറ്റപ്പോൾ അദ്ദേഹം മരണത്തെ ക്ഷണിച്ചു.
അനുസ്മരണ ചടങ്ങിൽ ജില്ലാ vice president E P Abdulla അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ A Unnikrishnan, P Nandakumar, K Asimbu, V R Sudhi തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.